pranayashalabhangal ഭാഗം 18. പുല്ലൂരെത്തി. പുല്ലൂർ. ആരെങ്കിലും ഇവിടെ ഇറങ്ങാനുണ്ടോ? ബസ്സിലെ കണ്ടക്ടർ വിസിലടിച്ചുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ഡ്രൈവറിന്റെ പിറകിലത്തെ സീറ്റിൽ മയങ്ങിക്കിടന്നിരുന്ന ഗൗരി ഒരു ഞെട്ടലോടെയാണ് എഴുന്നേറ്റത്. അയ്യോ ചേട്ടാ, പോകല്ലേ പോകല്ലേ, ആളിറങ്ങാനുണ്ട്.
കൊട്ടിപ്പിടഞ്ഞെണീറ്റ് മടിയിൽ വെച്ചിരുന്ന ബാഗെടുത്ത് തോളിലിട്ട ശേഷം
ബസ്സിന്റെ കമ്പിയിൽ തൂങ്ങിപ്പിടിച്ചവൾ കണ്ടക്ടറിന്റെ അരികിലേക്കെത്തി. എന്താ കൊച്ചേ, ഇറങ്ങേണ്ട സ്ഥലം പോലും ഓർമ്മയില്ലാതെ കിടന്നുറങ്ങുമായിരുന്നോ? സോറി ചേട്ടാ, ബസ്സിൽ കയറിയപ്പോൾ അറിയാതെ ഒന്ന് മയങ്ങിപ്പോയി. സ്റ്റോപ്പ് എത്തിയത് അറിഞ്ഞില്ല. ആ അത് ശരി, നിങ്ങളെപ്പോലുള്ളവരാ ഞങ്ങളെ ഈ വിലപ്പെട്ട നേരം ഇങ്ങനെ മെനക്കെടുത്താൻ നോക്കുന്നത്. നിന്ന് സമയം കളയാതെ വേഗം ഇറങ്ങാൻ നോക്കു കൊച്ചേ, പോയിട്ട് ധൃതിയുണ്ട്. അവൾ വേഗം സ്റ്റെപ്പുകൾ ചവിട്ടി പുറത്തേക്ക് ചാടിയിറങ്ങി. ആ റൈറ്റ് റൈറ്റ്. ശക്തിയോടെ ഡോറടിച്ചുകൊണ്ടയാൾ വീണ്ടും വിസിലടിച്ചു. ബസ് വീണ്ടും ഹോൺ മുഴക്കിക്കൊണ്ട് മുന്നോട്ട് കുതിച്ചു. ഔ, എന്തൊരു തിരക്കാ അയാൾക്ക്. അകത്തിരിക്കുന്ന കുറേ മനുഷ്യജന്മങ്ങളാണെന്ന് പോലും ഓർക്കാതെയല്ലേ പാഞ്ഞോടുന്നത്. എന്തിനാണാവോ ഇങ്ങനെ ജീവൻ പണയം വെച്ചിട്ട് ഓടുന്നത്? ആ പോട്ടെ, അല്ലാണ്ട് എന്താ പറയാ. ബസ് ഇറങ്ങി കുറച്ച് ദൂരം കഴിയണം വീട്ടിലേക്ക് എത്തിപ്പെടാൻ. ഓട്ടോറിക്ഷകൾ കാൽനടക്കാരെ പ്രതീക്ഷിച്ചുകൊണ്ട് വരി വരിയായി സ്കൂൾ പിള്ളേരെ പോലെ അച്ചടക്കത്തോടെ നിർത്തിയിട്ടിരിക്കുന്നു. വേണ്ട, അവരെ വിളിക്കണ്ട, നടക്കാം, അതാ കുറച്ചുകൂടെ രസം. എത്ര ദിവസമായി ഇതിലെ ഇങ്ങനെ നടന്നിട്ട്. സ്വന്തം നാട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നത് ആദ്യമായിട്ടാ. ഞാൻ സ്കൂളിലേക്ക് നടന്ന ഈ വഴിയിലൂടെ ഒന്ന് നടക്കാൻ കിട്ടുന്ന ചാൻസ് എന്തിനു വേണ്ടെന്ന് വെക്കണം. അവൾ ബാഗിൽ ഒന്നുകൂടി മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്നു. തന്റെ വരവ് ആഘോഷിച്ചു നിൽക്കുന്നത് പോലെ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂമരങ്ങളിലെ പൂക്കൾ വീതിയിലെല്ലാം പൊഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ദൂരേന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു ചുവന്ന പട്ടുസാരി നിലത്ത് വിരിച്ചിട്ടിരിക്കുന്നത് പോലെയുണ്ട്. വഴിമരങ്ങളിലെ തണലിൽ പറ്റിപ്പിടിച്ചു നടക്കാൻ തന്നെ ഒരു പ്രത്യേക അനുഭൂതി. കാണുന്ന കാഴ്ചകളെല്ലാം മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ടും ആസ്വദിച്ചുകൊണ്ടും നടന്നപ്പോൾ പിന്നിട്ട വഴികളുടെ ദൂരം അവൾ അറിഞ്ഞതേയില്ല. വീടിനു മുൻപിലെ ഗേറ്റവൾ പതുക്കെ തുറന്നു. സിറ്റൗട്ടിലിരുന്ന് പത്രം നോക്കിയിരുന്ന മുത്തശ്ശിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ തന്റെ ഈ വരവെന്ന് ആഗ്രഹിച്ചുകൊണ്ടവൾ മെല്ലെ ശബ്ദമുണ്ടാക്കാതെ അവിടേക്ക് നടന്നു. പത്രങ്ങളിലെ വാർത്തകളിൽ മുഴുകിയിരുന്ന മുത്തശ്ശിയുടെ പിറകിലൂടെ ചെന്നവൾ കണ്ണുകളിൽ മെല്ലെ പൊത്തിപ്പിടിച്ചു. പൊത്തിപ്പിടിച്ച കൈകളിൽ മെല്ലെയൊന്ന് തടവിയ ശേഷം അവർ നിറഞ്ഞ പുഞ്ചിരിയോട് ചോദിച്ചു, മുത്തശ്ശിയുടെ കാന്താരിക്കുട്ടി വന്നോ? കണ്ണുകളിലെ പിടുത്തം അവസാനിപ്പിച്ചവൾ മുത്തശ്ശിയുടെ മുൻപിലേക്ക് നീങ്ങി നിന്നു. എങ്ങനെ മനസ്സിലായി ഇത് ഞാനാണെന്ന്? അത് ശരി, നിന്റെ ചൂടെനിക്ക് മനസ്സിലാവില്ലേ കുട്ടിയെ? ഏത് ഇരുട്ടിലും എൻ്റെ കുട്ടിയുടെ രൂപം ഈ മുത്തശ്ശിക്ക് നന്നായിട്ടറിയാം. അല്ല, എന്താ ഇത്? പ്രതീക്ഷിക്കാത്തൊരു വരവാണല്ലോ നിന്റേത്.
ആ, എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചു. വിളിച്ചു പറഞ്ഞാൽ ഇങ്ങനെ വന്ന് കയറുന്ന രസമുണ്ടാവില്ലല്ലോ എൻ്റെ പൊന്നു മുത്തശ്ശി. അവൾ സ്നേഹത്തോടെ ആ കവിളുകളിൽ പതിയെ പിടിച്ചു വലിച്ചു. അതിരിക്കട്ടെ, എങ്ങനെയാ നീ വന്നത്? വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ ഞാൻ. അതോ, അത് ഞാൻ ബസ്സിലാ വന്നത് മുത്തശ്ശി. അവിടുന്ന് ഇങ്ങോട്ട് നേരെ നടക്കുകയും ചെയ്തു.
എന്താ കുട്ടിയെ, ഇവിടെ അച്ഛനും ഏട്ടനൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഒന്ന് വിളിച്ചാ അവർ കൊണ്ടുപോകാൻ വരില്ലായിരുന്നോ? ഇത്രയും ദൂരം ഇങ്ങനെ നടന്ന് ബുദ്ധിമുട്ടണായിരുന്നോ?
എൻ്റെ മുത്തശ്ശി, അതിപ്പോൾ ഇത്ര വലിയ ആനക്കാര്യമൊന്നല്ല. എൻ്റെ നാടല്ലേ ഇത്, പരിചയമുള്ള വഴിയും പിന്നെന്താ. നിന്റെ ശീലത്തിന് ഇപ്പോഴും മാറ്റമില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നടക്കാന്ന് വെച്ചാൽ തന്നെ മല ചുമന്നുകൊണ്ട് നടക്കുന്നതിന് തുല്യ. എന്തിനേറെ പറയണു, നമ്മുടെ ഗോകുല് തൊട്ടപ്പുറത്തേക്കൊന്നിറങ്ങാൻ പോലും ആ സ്കൂട്ടർ നിരക്കിക്കൊണ്ടല്ലേ പോവുക. ദേ മുത്തശ്ശി, എൻ്റെ ഗോപേട്ടനെ ഇങ്ങനെ കളിയാക്കുന്നത് എനിക്ക് സഹിക്കില്ല കേട്ടോ. ഓ, അല്ലേലും ഏട്ടനെ പറഞ്ഞാൽ പുന്നാര അനിയത്തി മുഖം വീർപ്പിക്കുന്നത് ഈ മുത്തശ്ശിക്ക് നന്നായി അറിയാം.
ഹാ, അതത്രേയുള്ളൂ. എൻ്റെ ഏട്ടനെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് പൊള്ളും. അവൾ തോളിൽ തൂക്കിയ ബാഗ് ചാരുപടിയിലേക്ക് നീക്കി വെച്ച ശേഷം മുത്തശ്ശിയോട് പിണക്കം നടിച്ചവിടെ ഇരുന്നു.
ഓ, അപ്പോഴേക്കും പിണങ്ങിയോ എൻ്റെ കാന്താരി? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. നീ പോയ പിന്നെ ഈ മുത്തശ്ശിക്ക് ആരും കൂട്ടില്ലാണ്ടായി. നന്ദനും ഗോകുലും പോയാ പിന്നെ സന്ധ്യ ആവില്ലേ വരാൻ? അതുവരെ നിന്റെ അമ്മയുടെ മുഖത്തേക്ക് എത്രാന്ന് വെച്ചാ എങ്ങനെ നോക്കിയിരിക്കുക? ഓ, അപ്പോൾ അതാണ് കാര്യം. ഞാൻ ഇവിടുന്ന് മാറിയപ്പോഴേക്കും മുത്തശ്ശി ശരിക്കും ഒരു അമ്മായിയമ്മയായ മട്ടുണ്ടല്ലോ. പെട്ടെന്ന് മുത്തശ്ശി അകത്തേക്ക് ഏന്തി വലിഞ്ഞെത്തി നോക്കി. ഷ്, പതുക്കെ പറ, ശ്രീദേവി കേൾക്കണ്ട. രണ്ടുപേരും പരസ്പരം നോക്കി ഉറക്കെയൊന്ന് കൈകൊട്ടി ചിരിച്ചു. പെട്ടെന്നാണ് മുത്തശ്ശിയുടെയും കൊച്ചുമകളുടെയും ശബ്ദം കേട്ട് നന്ദനും ശ്രീദേവിയും അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അപ്രതീക്ഷിതമായി ഗൗരിയെ പെട്ടെന്ന് കണ്ട സന്തോഷത്തിൽ അവരെല്ലാം അമ്പരപ്പോടെ നിൽക്കുന്നതിനിടയിലേക്ക് ഗൗരി ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. അച്ഛാ! ചുണ്ടുകളിൽ പുഞ്ചിരി വിടർത്തിക്കൊണ്ടയാൾ വാത്സല്യത്തോടെ അവളുടെ തലയെ തൊട്ട് തലോടി. അച്ഛൻ്റെയും മകളുടെയും സ്നേഹപ്രകടനം കണ്ട് അതിശയത്തോടെ മുത്തശ്ശിയും ദേവിയും കീഴ്ത്താടിയിൽ കൈവച്ച് നിന്നു. എന്താ ഗൗരി ഇത്? ഒന്ന് വിളിച്ചു പറയാമായിരുന്നില്ലേ നിനക്ക്? ഇത്രയും ദൂരം ഒറ്റയ്ക്ക് ഇങ്ങനെ വരണായിരുന്നോ? അച്ഛൻ്റെ നെഞ്ചിൽ നിന്നും വേർപെട്ടുകൊണ്ടവൾ ഒന്ന് കണ്ണിറുക്കി കാട്ടി. അപ്പോഴേക്കും ദേവി അവളുടെ തലക്കിട്ട് ഒരു കിഴുക്ക് കൊടുത്തിരുന്നു. പെണ്ണിൻ്റെ അഹമ്മതി, അല്ലാണ്ട് എന്താ പറയാ. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കാൻ ശീലിച്ചപ്പോൾ എല്ലാം തനിയെ ചെയ്യാനായിരിക്കണു അല്ലേ ഗൗരി? എൻ്റെ ശ്രീദേവി കൊച്ചേ, ഈ ഗൗരിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? പ്രതീക്ഷിക്കാതെ 2 ദിവസം കോളേജിൽ നിന്ന് ലീവാണെന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നും ആലോചിക്കാണ്ട് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നതാണോ ഇത്ര വലിയ തെറ്റ്? ആ, തെറ്റൊന്നുമില്ല, പക്ഷെ നിന്റെ ഏട്ടൻ ഗോപു ഇതൊന്നും അറിയാണ്ടിരുന്നാൽ മാത്രം മതി.
അവൾ തൊഴുകൈകളോടെ അമ്മയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ക്ഷീണം ബാധിച്ച അവളുടെ മുഖം കണ്ടപ്പോൾ അവളെ അടിമുടിയൊന്ന് തടവിക്കൊണ്ടവർ സംശയത്തോടെ ചോദിച്ചു, എന്തൊരു കോലാത് ഗൗരിയെ, വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ നീ.
നീ അവിടെ തിന്നേം കുടിക്കുകയും ഒന്നും ചെയ്യാറില്ലായിരുന്നോ പെണ്ണേ?
അമ്മയുടെ ആ ചോദ്യം അവൾ നേരത്തെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. തനിച്ച് വന്നതിൻ്റെ പേരിൽ കേൾക്കേണ്ടി വന്ന പരാതി തന്നെ ഇതുവരെയും തീർന്നിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇനി പനി ബാധിച്ചു കിടന്ന കഥ കൂടി താൻ എങ്ങനെ ഇവരോട് പറഞ്ഞവതരിപ്പിക്കുമെന്ന വേവലാതിയോടെ അവൾ വീണ്ടും അമ്മയൊന്ന് നോക്കി. തൻ്റെ ചോദ്യത്തിനു മറുപടി പറയാതെ വഴുതി മാറിയ ഗൗരിയെ നോക്കി അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഹാ, ഇപ്പൊ നീ പൊക്കോ, എന്തായാലും 2 ദിവസം ഇവിടെ കാണുമല്ലോ. നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഈ അമ്മ കണ്ടുപിടിച്ചോളാം കേട്ടോ. അമ്മയുടെയും മകളുടെയും പരിഭവവും കുസൃതി നിറഞ്ഞ സംസാരത്തിനും സാക്ഷിയാകേണ്ടി വന്ന നന്ദൻ അറിയാതെ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഹോസ്റ്റൽ ചുവരുകളിൽ നിന്നും തൻ്റെ മാത്രം സ്വകാര്യതയിലേക്ക് വന്നെത്തിയപ്പോൾ എല്ലാം മറന്നുകൊണ്ടവൾ ഒരു നിമിഷം അവിടുത്തെ കട്ടിലേക്ക് വീണുകിടന്നു. കൈകൾ രണ്ടും അലസമായി പരത്തിയിട്ടു. ആശ്വാസത്തോടെ മിഴികൾ അടച്ചു. ചിന്തകളെയും സ്ട്രെസ്സുകളെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടവൾ മെല്ലെ മെല്ലെ മയക്കത്തിലേക്ക് വഴുതി വീണു. ഹോസ്റ്റൽ മുറിയിലെ ഇടുങ്ങിയ ബാത്റൂമിൽ നിന്നും സ്വതന്ത്രമായ ആശ്വാസത്തോടെ വീടിനടുത്തുള്ള കുളത്തിൽ നീന്തിക്കുളിച്ച് കയറിയപ്പോൾ ആ മുഖത്തെകാന്തി ഒന്നുകൂടി വർദ്ധിച്ചിരുന്നു. ക്ഷീണമെല്ലാം അവളെ പാടെ വിട്ടകന്നു പോയി. പഴയ നാലുകെട്ട് ഇല്ലം പോലെ പുതിയ വീടിനും നടുമുറ്റമുണ്ടാക്കണമെന്ന് മുത്തശ്ശിക്കായിരുന്നു നിർബന്ധം. വെറുതെ വീടിൻ്റെ സ്പേസ് നടുമുറ്റത്തിനായി കളയണ്ടെന്ന് അച്ഛൻ സൂചിപ്പിച്ചെങ്കിലും മുത്തശ്ശി അതൊന്നും സമ്മതിച്ചു കൊടുത്തില്ല. മഴയായാലും വെയിലായാലും പുറത്തെ പ്രകൃതിയുടെ സ്വഭാവം വീട്ടിനകത്തേക്കും കടന്നെത്തുന്ന കാഴ്ച മുത്തശ്ശിയെ പോലെ തന്നെ താനും ഇന്ന് ആസ്വദിക്കാറുണ്ട്. നടുമുറ്റത്തിൻ്റെ ഒരു തൂണിൽ പുറംചാരി കാലും നീട്ടിയിരിക്കുന്ന മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടന്നപ്പോൾ എന്തെന്നില്ലാത്ത ഒരു സമാധാനം അവളുടെ ഉള്ളിൽ അനുഭവപ്പെട്ടു തുടങ്ങി.
വെറുതെ വെറുതെ ആ മടിയിലിങ്ങനെ കിടക്കുമ്പോൾ കിട്ടുന്ന സുഖം മറ്റൊരു പഞ്ഞിത്തലയിണകൾക്കും നൽകാനാവില്ല.
ഇഴകളിലൂടെ മുത്തശ്ശിയുടെ കൈവിരലുകൾ മെല്ലെ പരതിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണുകളിൽ മെല്ലെ നിദ്രാദേവി കടാക്ഷിച്ചു വന്നു നിൽക്കും. ആ കിടന്ന കിടപ്പിൽ താൻ എവിടേക്കാണ് സഞ്ചരിച്ചു പോകുന്നതെന്ന് പോലും അറിയില്ല. കടലാസ് തുണ്ടുകളിലെ അക്ഷരങ്ങൾ പെറുക്കിയെടുക്കുന്ന മുത്തശ്ശിക്ക് തൻ്റെ തലയിൽ തപ്പിത്തടഞ്ഞിരിക്കാൻ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് എഴുന്നേറ്റ് പോ എന്ന് പറയുന്നത് വരെ ആ മടിയിൽ കിടക്കാനുള്ള അനുമതി ഉണ്ടാകും. അത് തന്നെയാണ് തൻ്റെ ആശ്വാസവും. മുടിയുടെ കനമെല്ലാം നന്നായി കുറഞ്ഞിരിക്കണല്ലോ കുട്ടിയെ. മുടിയുടെ തലപ്പെല്ലാം പൊട്ടിച്ചെന്താൻ തുടങ്ങിയിരിക്കണു.
ഇവിടുത്തെ പോലെ കുളവും കിണറ്റിലെ വെള്ളത്തിലൊന്നുമല്ലല്ലോ മുത്തശ്ശി ഞങ്ങളുടെ കുളിയും തേവാരങ്ങളൊന്നും. എണ്ണയിട്ട് ഓടിക്കയറി കുളിക്കുന്ന ശീലല്ലേ അവിടെ. ഹാ, ഇപ്പം അങ്ങനെയൊരു കാലം കടന്നു പോകുന്നു. മുത്തശ്ശി ഒരു നെടുവീർപ്പിട്ടു. അതൊക്കെ വിട്, മുത്തശ്ശിയോട് ഞാനൊരു സംശയം ചോദിച്ചാൽ പറഞ്ഞു തരുമോ?
ചോദിക്കി.
നമ്മൾ കാണുന്ന സ്വപ്നങ്ങളിൽ എപ്പോഴും പ്രതീക്ഷിക്കാതെ ഒരാൾ കടന്നു വരുന്നതിൻ്റെ അർത്ഥമെന്താ? ഒരുപക്ഷെ നമുക്കവരെ മുൻപ് കണ്ട യാതൊരു പരിചയം പോലുമില്ലെന്ന് വിചാരിക്കുക. എന്നിട്ടും എങ്ങനെയാ അതൊക്കെ സംഭവിക്കുന്നത്? തല ഉയർത്താതെ തന്നെ അവൾ മടിയിൽ കമിഴ്ന്നു കിടന്നുകൊണ്ട് ചോദിച്ചു. ഐ, ആരപ്പത് എൻ്റെ കുട്ടിയുടെ സ്വപ്നത്തിൽ ഇങ്ങനെ ശല്യം ചെയ്യാൻ വന്ന് നിൽക്കണത്? അർദ്ധമയക്കത്തിൽ മുത്തശ്ശിയുടെ സംസാരം കേട്ടവൾ മെല്ലെ ഒന്ന് പൊട്ടിച്ചിരിച്ചു. അതാരെങ്കിലും ആട്ടെ, ഞാൻ ചോദിച്ചതിന് മറുപടി പറയും മുത്തശ്ശി. ഏയ്, ഇത് വല്ലാത്തൊരു ചോദ്യമായല്ലോ എൻ്റെ കുട്ടിയെ. നീ ആരെങ്കിലും കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയോ കേൾക്കുകയോ ചെയ്തെന്ന് വിചാരിക്കുക. അവർ ചിലപ്പോൾ നമ്മുടെ സ്വപ്നത്തിൽ വന്നെന്നിരിക്കും. പകൽ സമയത്ത് നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ രാത്രി സ്വപ്നത്തിൽ വരാൻ സാധ്യത ഉണ്ടെന്നാ പറയാറ്. എന്താ ഇപ്പം ഇങ്ങനൊരു ചോദ്യം? ഏയ്, ഞാൻ വെറുതെ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അവൾ നേരിയ മന്ദഹാസത്തോടെ തല വീണ്ടും ചരിച്ചു കിടന്നു. ഏത് ഗന്ധർവനാ എൻ്റെ കുട്ടിയുടെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്നത്? ഗന്ധർവനോ? ആ, നിന്റെ ഈ പ്രായം കഴിഞ്ഞല്ലേ മുത്തശ്ശി ഇവിടെ എത്തിയത്? ഉവ്വോ എന്ന് പറഞ്ഞുകൊണ്ടവൾ പെട്ടെന്ന് മടിയിൽ നിന്നും തല ഉയർത്തി എഴുന്നേറ്റിരുന്നു. പരന്നു കിടന്നിരുന്ന മുടിയെല്ലാം പിറകിലേക്ക് എടുത്തിട്ട് മുത്തശ്ശിയുടെ കണ്ണുകളിലേക്കൊന്നവൾ സൂക്ഷിച്ചു നോക്കി. അറിയണോ അതാരാണെന്ന്? വേറെ ആരുമല്ല, നമ്മുടെ കൃഷ്ണൻ നായര്. കൃഷ്ണൻ നായരോ? അത് നിന്റെ മുത്തച്ഛനല്ലേ? ആ, അവൾ കൈ പൊത്തിപ്പിടിച്ച് വീണ്ടും ചിരിച്ചു. പൊയ്ക്കോ ഇവിടുന്ന്, വന്ന് വന്ന് മുത്തച്ഛനെയും കളിയാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ, ഓ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എൻ്റെ മുത്തശ്ശിക്കുട്ടി. അവൾ രണ്ട് കൈകളും ചേർത്ത് പിടിച്ചവരെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. വിടണുണ്ടോ നീ? എനിക്ക് ശ്വാസം മുട്ടണുട്ടോ. ഞെക്കി പിടിച്ചിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് പുറത്തു വന്നു നിന്ന കാറിൻ്റെ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കിയത്. ആ കണ്ണുകളിൽ തിളക്കം നിഴലിച്ചു വന്നു. ചുണ്ടിൽ ചിരി വിടർത്തിക്കൊണ്ടവൾ മുത്തശ്ശിയുടെ നെറ്റിയിലൊരു ചുംബനവും നൽകിക്കൊണ്ട് അവിടെ നിന്നും കൊട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് ധൃതിയിൽ പുറത്തേക്ക് ഓടിച്ചെന്നു. കാറിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് വരുന്ന ഗോപേട്ടനെ കണ്ടപാടെ അവൾ സന്തോഷത്തോടെ അടുത്തേക്ക് ഓടിച്ചെല്ലാനായി തുനിഞ്ഞു. എന്നാൽ തൽക്കാലം അത് വേണ്ടെന്ന് വെച്ചവൾ പിറകിലേക്ക് മാറി നിൽക്കാനായി തീരുമാനിച്ചു. ശബ്ദമുണ്ടാക്കാതെ വാതിലിനരികിൽ മറഞ്ഞു നിന്നുകൊണ്ട് ഏട്ടനെ ഒന്ന് പേടിപ്പെടുത്തിക്കളയാമെന്ന് അവളും കരുതി. വാതിൽപ്പടി കടന്ന് ഗോകുൽ അകത്തേക്ക് കയറിയതും ഡോറിനരികിൽ നിന്നും ഗൗരി പുറത്തേക്ക് ഒച്ചയുണ്ടാക്കി ചാടിയതും ഒരുമിച്ചായിരുന്നു. ബൗ! പെട്ടെന്ന് കേട്ട ശബ്ദത്തിന്റെ ഞെട്ടലിൽ ഗോകുൽ പിറകിലേക്ക് എടുത്തു ചാടി. ഏട്ടന്റെ ആ ചാട്ടം കണ്ടു നിന്ന ഗൗരിക്ക് പെട്ടെന്ന് ചിരി അടക്കാനായിരുന്നില്ല. കുപ്പിവള്ളകളുടെ കിലുക്കം പോലെ അവൾ നിന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. പ്രതീക്ഷിക്കാത്ത നേരത്തെ ഗൗരിയെ കണ്ട ആശ്ചര്യത്തിൽ അവനൊന്ന് പതറിയെങ്കിലും കൂടുതൽ ചിന്തിക്കാൻ നിൽക്കാതെ തന്നെ കളിയാക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന ഗൗരിയുടെ ചെവിക്ക് മുറുകെ പിടിച്ചുകൊണ്ടവൻ അകത്തേക്ക് നടന്നു.
ഔ വിട് ഏട്ടാ, വിട് വിട്, എൻ്റെ ചെവി വേദനിക്കുന്നുട്ടോ. വേദനിക്കട്ടെ, എന്നെ പേടിപ്പിക്കാൻ നോക്കിയതല്ലേ, നന്നായി വേദനിക്കട്ടെ.
ചെവിയിൽ അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ടവൻ അവളെയും കൂട്ടി റൂമിലേക്ക് കയറി ചെന്നു. തൻ്റെ പിടുത്തം ഗൗരിയെ വേദനിപ്പിക്കുന്നുവെന്നവനും തോന്നിയപ്പോൾ ആ പിടുത്തം പതിയെ അയച്ചുവിട്ടു. പരിഭവം മുഖത്ത് പ്രകടമാക്കി ചെവി തിരുമ്മി നിൽക്കുന്നതിനിടയിൽ ഏട്ടനെ അവളൊന്ന് ഒളിക്കണ്ണിട്ടു നോക്കുകയും ചെയ്തു.
മുറിയിലെത്തിയതും കഴുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന സ്റ്റെതസ്കോപ്പ് അവൻ സൂക്ഷ്മതയോടെ ടേബിളിലേക്ക് എടുത്തുവെച്ചു. ഫുൾ കൈ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ച് കൈകൾ രണ്ട് മുകളിലേക്ക് കയറ്റിവെച്ചു. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. പറ, കേൾക്കട്ടെ, എന്തൊക്കെയുണ്ട് നിന്റെ പുതിയ കോളേജിലെ വിശേഷങ്ങൾ?
അതു കേൾക്കേണ്ട താമസം പിണക്കമെല്ലാം മാറ്റിവെച്ച്.
അവൾ ഉത്സാഹത്തോടെ ഓടി വന്ന് ബെഡിലെ തലയിണയെടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് കട്ടിലിലേക്ക് കയറിയിരുന്നു. ഹോ, പറയാൻ ഒത്തിരിയുണ്ട് ഏട്ടാ. എല്ലാവരുമായി ഏട്ടൻ്റെ ഈ അനിയത്തി നല്ല കൂട്ടാവുകയും ചെയ്തു. പിന്നെ വേണ്ട, നീ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ഈ നാട്ടിലെ ഡിഗ്രിയുള്ള ഒരു കോളേജ് ഇല്ലാഞ്ഞിട്ടല്ല, നിന്റെ പിടിവാശി കാരണമാ ഇത്രയും ദൂരെയുള്ള ആ കോളേജിൽ തന്നെ നിന്നെ ചേർത്തത്. നിന്നെ പിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് കിട്ടുന്ന ഒരു സന്തോഷവും ഈ ഏട്ടന് വേണ്ട മോളെ.
നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഏട്ടൻ നിന്നെ ഇവിടുത്തെ തന്നെ വലിയൊരു കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാം. എന്താ സമ്മതല്ലേ ഗൗരി?
ഏട്ടാ ഞാൻ. പെട്ടെന്ന് അവളുടെ തൊണ്ടയിടറി. വാക്കുകൾ പുറത്തേക്കെടുക്കാൻ കഴിയാതെ മൗനമായി ഇരിക്കാൻ അവൾ നിർബന്ധിതയായതുപോലെ.